വീട്ടിൽ ജട്ടി വഴക്ക്. അതെ, എല്ലാ സീസണിലും ജട്ടി വഴക്കുണ്ടാവും. അങ്ങനെ ഈ സീസണിലും ആദ്യത്തെ ദിവസം തന്നെ ജട്ടി വഴക്കുണ്ടായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് എല്ലാവരും ഗെയിം കളിക്കാൻ വന്നത് എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം കടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, എല്ലാവരും അവരവരുടെ ആറ്റിറ്റ്യൂഡും വ്യക്തിത്വവും പേഴ്സണൽ എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടും ഞാൻ റിയൽ ഫൈറ്ററാണ്, ഞാനിവിടെ കളിക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ട് എല്ലാത്തിലും കയറി ഇടപെടുന്ന ആൾക്കാരുണ്ട്, എല്ലാത്തിലും വഴക്കിടുന്ന ആൾക്കാരുണ്ട്, ശബ്ദം ഉയർത്തുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ നൂറ് ദിവസവും കണ്ടാൽ മതി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇനി ടാസ്കുകൾ വരും, ഒരുപാട് കാര്യങ്ങൾ ഇനി കിടക്കുകയാണ്. അപ്പോൾ അപ്പോഴും ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകണം, നല്ല രീതിയിൽ തന്നെ പോകണം. എല്ലാവരും ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ജട്ടി വഴക്കിനുള്ള കാരണം ആരുടെ ജട്ടിയാണ്? അതെ, അത് ജിസേലിൻ്റെ ജട്ടി. ഞാൻ പേര് സ്പെല്ലിങ് കറക്റ്റില്ല, പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണെന്നില്ല. ഗിസേലിൻ്റെ ജിസേലല്ലേ, ജിസേലിൻ്റെ ജിസേലിൻ്റെ അണ്ടർ ഗാർമെൻ്റ് ആണത്. അപ്പൊ അവിടെ അത് പക്ഷെ ജിസേൽ അറിയുന്നേ ഇല്ല അതിനെ വെച്ചിട്ടൊരു വഴക്ക് നടക്കുന്നു എന്നുള്ള കാര്യം. സംഭവം ചെറിയൊരു കാര്യമാണ്. വാഷ്റൂമിനകത്ത് നമ്മുടെ ക്ലീനിങ് എല്ലാം പലരും പല ടീമായിട്ട് മാറി. അപ്പം നമ്മുടെ ക്ലീനിങ്, നമ്മുടെ വാഷ്റൂമിന് ക്ലീനിങ് ടീം ഉണ്ടല്ലോ, bathroom team, bathroom cleaning team നമ്മുടെ അക്ബർ, ആര്യൻ ഇവരൊക്കെയാണ്. മിക്കതും എല്ലാ മൂന്നും എല്ലാം ആമ്പിളരാന്ന് തോന്നുന്നു അതിനകത്ത് കേട്ടോ, ഇവരൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വാഷ്റൂമിൽ നമ്മൾ കൈ കഴുകുന്ന സ്ഥലത്ത് ഈ അണ്ടർ ഗാർമെൻറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ജിസേൽ അത് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം അത് നമുക്ക് ഇടാനൊരു സ്ഥലമുണ്ട്, ആ സ്ഥലം ഉണ്ടാക്കി അതിലേക്ക് ഇടുക. കാര്യം വാഷ്റൂം ഏരിയ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ് ചെയ്യുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അത് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇത് ആരുടെ ആരുടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് പിന്നെയും ഇവിടെ ഇങ്ങനെ വെള്ളമാവുന്നത് മുടി കിടക്കണതൊക്കെ കാണുമ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, രണ്ട് തവണ ക്ലീൻ ചെയ്യേണ്ടി വരും ഒരു ദിവസം ബിഗ് ബോസിലെ ബാത്റൂം തന്നെ. രാത്രിയും ക്ലീൻ ചെയ്യണം, രാവിലെ ഉച്ചയ്ക്കും ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ രണ്ട് തവണ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ കിടപ്പ് കിടപ്പുണ്ട് അവിടെ. അപ്പോൾ അനു അവിടെ ഉണ്ട്. അനു ആണെങ്കിൽ ഇപ്പോൾ പൊതുവെ എന്ന് പറഞ്ഞാൽ ഒരു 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 പാവം അല്ലെങ്കിൽ ഒരു എല്ലാം എൻ്റെ നെഞ്ചത്തേക്ക് ഞാൻ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല കുട്ടിയായിട്ട് നിൽക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത് എൻ്റെതാണെന്നൊക്കെ പറഞ്ഞിട്ട് അനു എന്ത് ചെയ്തു, അതെടുത്തിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര വഴക്കും ബഹളമൊക്കെ അവിടെ ആകുന്നുണ്ട്. നമ്മളത് ലൈവിൽ കാണിക്കുന്നില്ല. നമ്മളെ ലൈവിൽ കാണിക്കുന്നത് ജിസേലും ശാരികയൊക്കെ കൂടെ വർത്താനം പറയുന്നതാണ്. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വർത്താനം പറഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോഴാണ് ഈ വഴക്കും കഴിഞ്ഞ് ഇവർ വരുന്നത്. അപ്പം ശാരിക പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് എന്തോന്ന് സംഭവം, എന്തോന്ന് ഇവിടെ, എന്തോന്ന് വഴക്ക്, അത് ഇത് ആരുടെ അണ്ടർ ഗാർമെൻറ്റ് അത്? അപ്പോൾ ജിസേൽ പറഞ്ഞു ഇത് എൻ്റെ undergarments, okay this mine, any problem, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഏ അല്ല അത് ഇവിടെ ഓക്കെ, ഞാനത് പുറത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടു എന്നേ ഉള്ളൂ, എന്തെങ്കിലും പ്രോബ്ലം? പ്രോ അപ്പം അനു പ്രോബ്ലം ഒന്നുമില്ല, നോ പ്രോബ്ലം, നത്തിങ് അല്ലേ, നത്തിങ്, നോ നോ പ്രോബ്ലം. അപ്പം ശാരിക എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംഭവം എടുത്ത് ഇവിടെ ഇത്രയും വലിയ ഒരു കോമഡി സീനാക്കിയത്? അപ്പോൾ ആര്യനോട് ചോദിക്കുകയാണ്, അല്ല കോമഡി സീനാക്കി. അപ്പം ആര്യനോട് അത് ചോദിക്കണം. ആര്യൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സോറി പറയും കേട്ടോ, അതാണ് ആര്യൻ്റെ പരിപാടി. അപ്പം അത് പിന്നെ കോമഡി ആക്കിയതല്ല, അല്ല നിങ്ങൾ കോമഡി ആക്കി, ഇത് കോമഡി ആക്കാനുള്ള സംഭവമല്ല, നിങ്ങളോട് ആര് പറഞ്ഞു ഇത് കോമഡിയാക്കാൻ? ശാരിക. ജിസേലിന്റെ ഇതില് ശാരിക കയറി ഇടപെടുകയാണ്. ശാരിക ആര്യനും തമ്മിൽ വഴക്ക്. ഏഹ് നിങ്ങളടുത്ത് ആര് പറഞ്ഞു ഈ കാര്യങ്ങൾ ഈ ചട്ടി കേസൊക്കെ എടുത്തിട്ട് കോമഡിയാക്കാൻ? അങ്ങനെ കോമഡിയാക്കേണ്ട സംഭവം അല്ല അത്. അത് വേറെ വേറെ തോർത്താണെങ്കിലോ എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ സംഭവം അല്ല, അത് അവിടെ ഇടാൻ പാടില്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങളത് കോമഡിയായിട്ട് ചിത്രീകരിച്ചോ ഇല്ലേ? അപ്പൊ അനു അത് പിന്നെ ഞാനാണ് എൻ്റെതെന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്തത്. അനുവിനോട് ആരാണ് പറഞ്ഞത് അത് അനുവിൻ്റെതാണെന്ന് പറയാം? അല്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെ ഏറ്റെടുത്തു. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം. അത് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല. അപ്പോഴാണ് അക്ബർ ചാടി വീഴുന്നത്. അക്ബർ ആണെങ്കിൽ ഇപ്പൊ എല്ലാം നിരത്തി പിടിച്ച് വഴക്കാണ്. എല്ലാ വഴക്കിലും അക്ബറുണ്ട് കേട്ടോ. അത് പിന്നെ അതെന്തിനാണ്, എന്തിന്റെ ബേസിസിലാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? അപ്പം ശാരിക എന്തിന്റെ ബേസിസിലുമല്ല, ഇത് അത് ശരിയല്ല. ഏ അപ്പം ശാരിക ഉടനെ ജിസേൽ, ജിസേൽ നിനക്ക് പ്രോബ്ലം ഉണ്ടോ ജിസേൽ? എനിക്കൊരു പ്രോബ്ലവും ഇല്ല, അവർ എന്ത് കാണിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അണ്ടർ ഗാർമെന്റ് കിട്ടി എന്നുള്ള രീതിയിലാണ് ജിസേൽ. ആ അപ്പം പ്രോബ്ലം ഇല്ലല്ലേ? അപ്പം അക്ബർ നിങ്ങൾക്കാണ് പ്രോബ്ലം, നിങ്ങളാണ് ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, പിന്നെ പട്ടി ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അക്ബർ പറയാണ്. അപ്പം ശാരിക നിങ്ങൾ അത് അത് നിങ്ങൾ ഫണ്ണായിട്ട് എടുത്തു, ഇത് ഫണ്ണായിട്ട് എടുക്കേണ്ട കാര്യമല്ല, ഇത് ഫണ്ണായിട്ട് എടുക്കേണ്ട കാര്യമല്ല എന്ന് ശാരിക പറയാണ്. അപ്പോൾ ഇടയ്ക്ക് ശരത്ത് കയറി വരുന്നുണ്ട്. അപ്പാനി അപ്പാനി കയറി വന്നിട്ട് ശരത്ത് ശരത് ശരത്തെ ഇത് ഫണ്ണായിട്ട് എടുക്കേണ്ട കാര്യമല്ല. അപ്പൊ അക്ബർ ഇയാള് ഓ പിന്നെ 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 അല്ല കോടതി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വന്ന് അത് അവരുടെ കാര്യമല്ലേ, അവരുടെ അണ്ടർ ഗാർമെന്റ്, നിങ്ങൾ വന്ന് കോടതി കളിക്കേണ്ട ആവശ്യം എന്തിനാണ്? ഞാൻ കോടതി കളിച്ചതല്ല, വേണമെങ്കിൽ ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ബിഗ് ബോസ് വീടാണ് എന്ന് ശാരിക. അങ്ങനെ ശാരികയും അക്ബറും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ആര്യം വന്നിട്ട് ആര്യൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ് സോറി കേട്ടോ, എല്ലാത്തിനും സോറി, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, വേണമെങ്കിൽ ഉണ്ടാവാം എന്നൊക്കെ പറഞ്ഞൊരു കോമഡി രീതിയിൽ സോറി പറഞ്ഞു പോകുന്നു. സോറി പറഞ്ഞപ്പോഴേ ശാരിക ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ അനീഷും നമ്മുടെ റെന ഫാത്തിമ, എൻ്റെ പൊന്നോ, ഇവർ രണ്ടുപേരും അനീഷ് ഇങ്ങനെ നടക്കുന്നു. അനീഷ് എന്ത് ചെയ്താലും നടത്തം നിർത്തത്തില്ല കേട്ടോ. നമ്മുടെ ഏതോ ഒരു സീസണിൽ ഒരാൾ നന്നായിട്ട് ആൾക്കാരെ പ്രൊവോക്ക് ചെയ്തിട്ടും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ നടക്കലുണ്ട്. ആരാണെന്ന് പറയൂ. ആ ഗെയിമും പുള്ളിക്കാരൻ ഒന്ന് ചെയ്യുന്നുണ്ട്, അതായത് റെക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അനീഷ് ഫുൾ നടത്തമാണ്, അതിൻ്റെ കൂടെ ഒപ്പത്തിനൊപ്പം റെന നടക്കുന്നുണ്ട്. കാര്യം അനീഷ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് റെനയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. സോ അതിൻ്റെ കൂടെ നിന്ന് ആ ഗെയിമിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ പുള്ളിക്കാരി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചേട്ടാ എന്താ ചേട്ടാ ചേട്ടാ എന്താ മിണ്ടാത്ത ചേട്ടാ, അനീഷ് ചേട്ടാ ഒന്ന് മിണ്ട്, അനീഷ് ചേട്ടാ എന്തെങ്കിലും ഒന്ന് മിണ്ട്. അപ്പം അനീഷ് എൻ്റെ വാ തുറക്കൂല, നീ എന്തൊക്കെ പറഞ്ഞെന്നുള്ള രീതിയിൽ നടക്കുന്നത്, നടത്തത്തോട് നടത്തം, നടത്തത്തോട് നടത്തം, അനീഷേട്ടാ ഒന്ന് വാ തുറക്കാൻ അനൂട്ടാ, അനീഷേട്ടാ ഇത് നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജിയാണോ അനീഷേട്ടാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ ഈ സോറി പറഞ്ഞതോടുകൂടി ഈ ചട്ടി വഴക്ക് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നും നമ്മുടെ എപ്പിസോഡ് ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും, പത്തരയ്ക്ക് ബി ബി പ്ലസ് ഉണ്ടാവത്തില്ല. മറ്റേ ഒരു സീരിയലാണ് വരാൻ പോകുന്നത്. പതിനൊന്ന് മണിക്കായിരിക്കും ബി ബി പ്ലസ്. വളരെ കഷ്ടമായിപ്പോയി. ഇന്ന് ഒരുപാട് കണ്ടന്റ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളായിരുന്നു. ഫസ്റ്റ് എപ്പിസോഡാണെങ്കിലും നല്ലൊരു നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. എല്ലാം കൊണ്ട് നോമിനേഷൻ ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ഉണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു, ബഹളം ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. കാര്യം ഒരുവിധം എല്ലാവരും കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും എല്ലാത്തിനും ഇൻവോൾവ് ആയിട്ടുണ്ട് ഇന്ന്. അപ്പം നിങ്ങൾ പറയുക ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് എങ്ങനെയുണ്ടായിരുന്നു, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു. എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.